കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkancheryയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Ottapalam ലക്കിടിയിൽ ടിപ്പർ ലോറി സ്കൂട്ടറിലിടിച്ച് അമ്മയ്ക്കും മകൾക്കും ദാരുണാന്ത്യം. ഭർത്താവിന്റെ വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് തിരുവില്വാമല സ്വദേശിയായ ശരണ്യയെയും മകൾ ആദിശ്രീയെയും മരണം കവർന്നത്. ഒരേ ദിശയിൽ വന്ന ടിപ്പറിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരുടെയും ദേഹത്തുകൂടി ലോറി കയറി ഇറങ്ങുകയായിരുന്നു. ടിപ്പറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ തിരുവില്വാമല സ്വദേശികളായ അമ്മയ്ക്കും കുഞ്ഞിനും ദാരുണാന്ത്യം. ഒറ്റപ്പാലം ലക്കിടിയിൽ ടിപ്പറും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. തിരുവില്വാമല കണിയാർകോട് സ്വദേശി ശരണ്യ, മകൾ അഞ്ചു വയസ്സുകാരി ആദിശ്രീ എന്നിവരാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ബന്ധു മോഹൻദാസിന് ഗുരുതരമായി പരിക്കേറ്റു. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിൽ അതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ടിപ്പർ ഇടിക്കുകയായിരുന്നു. റോഡിൽ വീണ ശരണ്യയുടെയും ആദിശ്രീയുടെയും ദേഹത്തുകൂടെ വണ്ടി കയറിയിറങ്ങിയതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഇവരെ ഉടൻ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരുവില്വാമല വീട്ടിൽ നിന്ന് ലക്കിടി കൂട്ടുപാതയിലുള്ള ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ശരണ്യയും കുട്ടിയും.